നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. സിമ്പിൾ സിക്സർ അടിച്ചു പറത്തിയ മുംബൈക്ക് മുന്നിൽ അത്രത്തോളം ഹിറ്റിംഗ് ഡെപ്ത് ഇല്ലാത്ത ഗുജറാത്ത് ടൈറ്റൻസ് ഡ്യൂവിൻ്റെ സഹായമുണ്ടായിട്ടും IPL ചരിത്രത്തിലെ പ്ലേ ഓഫ് മത്സരങ്ങളിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്കോർ ചേസ് ചെയ്തില്ല. അതാണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ അതാണ് ഇന്നലെ നടന്നത്. രണ്ട് ടീമും അടിച്ചു. ഒരു ഘട്ടത്തിൽ ഈവണാണ് മാച്ച് എന്ന് പോലും തോന്നി. വാഷിങ്ടൺ സുന്ദറും സായ് സുദർശനും നിന്നുകൊണ്ട് ബാറ്റ് ചെയ്യുമ്പോൾ കളി നല്ല ഡ്യൂ ഉണ്ടായിരുന്നു. അതിൻ്റെ സഹായത്തോടെ GT കൊണ്ടുപോകും എന്ന് പോലും തോന്നിച്ചിരുന്നു. പക്ഷേ എക്സ് ഫാക്ടർ അവിടെയുണ്ട്, Jasprit Bumrah സ്റ്റെമ്പിളക്കി കളഞ്ഞു വാഷിങ്ടൺ സുന്ദറിൻ്റെ. പിന്നെ ഏറ്റവും ടേണിംഗ് പോയിൻ്റായ നിമിഷമെന്ന് എനിക്ക് തോന്നിയത് ഗ്ലീസൻ്റെ ഓവറാണ്. ഗ്ലീസന് അപ്പോൾ കൊടുക്കണമായിരുന്നു എന്ന് പോലും തോന്നിച്ചു രണ്ട് ഫോറുകളോടുകൂടി Sai Sudharsan തുടങ്ങിയപ്പോൾ. പക്ഷേ നോക്കണം, ആ ഒരു ഫുൾ ടോസ് ബോളിലാണ് സ്റ്റമ്പ് ഇളകുന്നത്. അത് അദ്ദേഹം ആ ഭാഗത്തേക്ക് കളിക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ ഷോട്ട് കറക്റ്റ് കണക്ട് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ബാറ്റ് കൊണ്ടാൽ പോലും ബൗണ്ടറി ഉറപ്പാണ്. ആ ഭാഗത്ത് ഫീൽഡേഴ്സ് ഉണ്ടായിരുന്നില്ല. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് അത് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. സ്റ്റമ്പിളകി 49 പന്തുകളിൽ നിന്ന് 80 റൺസിൻ്റെ മനോഹരമായ ഇന്നിങ്സ് കളിച്ച Sai Sudharsan മടങ്ങുമ്പോൾ GTയുടെ പോരാട്ടം ഏതാണ്ട് അവിടെ തീരുമെന്ന് ഉറപ്പായിരുന്നു. ഏതായാലും കളി ഒടുവിൽ Mumbai Indians 20 റൺസിനാണ് വിജയിച്ച് കയറിയത്. കിടിലൻ പോരാട്ടമായിരുന്നു, ഒരു സംശയവും വേണ്ട. Mumbai Indians 20 ഓവറുകൾ പൂർത്തിയാകുമ്പോൾ 5 വിക്കറ്റിന് 228 റൺസ് അടിച്ചെങ്കിൽ അതിൻ്റെ കാരണം ജോണി ബിയും Rohit Sharma യും ചേർന്ന് നൽകിയിട്ടുള്ള ആ ഒരു ക്വിക്ക് സ്റ്റാർട്ട് തന്നെയാണ്. ബെയർസ്റ്റോ 47 റൺസാണ് അടിച്ചത്. Rohit Sharma 81 റൺസ് അടിച്ചു. സൂര്യ 33 റൺസ് അടിച്ചപ്പോൾ സായി കിഷോർ GTക്ക് വേണ്ടി 42 റൺസ് വിട്ടുകൊടുത്തുകൊണ്ട് 2 വിക്കറ്റ്. Prasidh Krishna ക്ക് ഓരോ ഓവറിലും നല്ല പെട കൊടുത്തു ജോണി ബി. അങ്ങനെ കുറച്ച് എക്സ്പെൻസീവായി 53 റൺസ് 2 വിക്കറ്റ്. ഗുജറാത്ത് ടൈറ്റൻസ് മറുപടി ബാറ്റിങ്ങിൽ 208 റൺസാണ് 6 വിക്കറ്റിന് അടിച്ചത്. Sai Sudharsan 80 കൂടാതെ വാഷിങ്ടൻ്റെ 48 റൺസ് ഉണ്ടായിരുന്നു. പിന്നെ ബോൾട്ട് 2 വിക്കറ്റ് വീഴ്ത്തി, പക്ഷേ അദ്ദേഹം എക്സ്പെൻസീവായിരുന്നു. മികച്ച പ്രകടനം ബൂംറയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഒറ്റ 27 റൺസ് മാത്രമാണ് 4 ഓവർ ബൗൾ ചെയ്ത് അദ്ദേഹം വിട്ടുകൊടുത്തു. ഒരു വിക്കറ്റ് എടുക്കുകയും ചെയ്തു. അതും ക്രൂഷ്യൽ വിക്കറ്റ്, വാഷിങ്ടൺ സുന്ദറിൻ്റെ വിക്കറ്റ്. 20 റൺസിൻ്റെ വിജയം Mumbai Indians സ്വന്തമാക്കുമ്പോൾ കാര്യങ്ങളൊന്ന് വിശദമായിട്ട് നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഈ കളിയിൽ തീർച്ചയായിട്ടും ഹിറ്റിംഗ് ഡെപ്താണ്, മുംബൈയുടെ ഹിറ്റിംഗ് ഡെപ്താണ് അവരെ സഹായിച്ചതെന്ന് ഞാൻ പറയും. അതിനൊരു കാരണം നോക്കണം. ഇപ്പോൾ കൂടുതൽ സിക്സർ അടിച്ചതാരാണ്? ഒരു സംശയം വേണ്ട, Mumbai Indians ആണ്. 17 സിക്സറുകൾ അടിച്ചപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസ് 8 സിക്സറുകളാണ് അടിച്ചത്. നോക്കണം, അതിൽ മുംബൈയുടെ ബാറ്റർമാരിൽ മിക്കവരും ഒരു മൂന്ന് തവണയെങ്കിലും ബൗണ്ടറി ക്ലിയർ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതോടൊപ്പം തന്നെ ജസ്പ്രീത് ബുംറയുടെ സാന്നിധ്യം, മുംബൈയുടെ ടീമിലെ ജസ്പ്രീത് ബുംറയുടെ സാന്നിധ്യം, ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് GT ഇന്നലെ പരാജയപ്പെടുന്നത്. നോക്കാം നമുക്ക് രണ്ട് ടീമിൻ്റെയും ടോപ്പ് സ്കോറേഴ്സിൻ്റെ സ്കോർ നോക്കുക. Rohit Sharma 50 പന്തിൽ നിന്ന് 81 റൺസാണ് അടിച്ചത്. Sai Sudharsan 49 പന്തിൽ നിന്ന് 80 റൺസാണ് GTക്ക് വേണ്ടി അടിച്ചത്. വലിയ വ്യത്യാസമൊന്നും അവിടെ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഞാൻ പറഞ്ഞ ആ കാര്യമുണ്ടല്ലോ, അവരുടെ ബാറ്റർമാരിൽ സിക്സറിൽ പറത്തിയവർ, അതുപോലെ ബൗണ്ടറി ക്ലിയർ ചെയ്തവർ, 5 ബാറ്റർമാരിൽ അവരുടെ 5 ബാറ്റർമാർ ബൗണ്ടറി ക്ലിയർ ചെയ്യുന്ന കാഴ്ച അറ്റ്ലീസ്റ്റ് 3 ടൈംസ് ഈച്ച്. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അവിടെയാണ് ഈ കളി ഒരർത്ഥത്തിൽ GTക്ക് പണി കിട്ടിയത്. GT തിരിച്ചടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അതിന് നല്ല രൂപത്തിൽ സെക്കൻഡ് ഇന്നിങ്സിൽ ഡ്യൂ അവരെ സഹായിച്ചിട്ടുമുണ്ട്. പക്ഷേ ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘട്ടങ്ങളിൽ Jasprit Bumrah എന്ന ബൗളർ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് ഇന്നലെ വീണ്ടും അദ്ദേഹം തെളിയിച്ചു. വാഷിങ്ടൺ സുന്ദറിൻ്റെ സ്റ്റമ്പിളക്കിയ ആ യോർക്കർ, അതുപോലെ തന്നെ ആകെ 27 റൺസാണ് ഒരു വിക്കറ്റ് അദ്ദേഹം നേടിക്കൊണ്ട് ബൗൾ ചെയ്തത്. അപ്പം ആ വിക്കറ്റ് ഉണ്ടല്ലോ, വാഷിങ്ടൺ സുന്ദറിൻ്റെ വിക്കറ്റ്, സായ് സുദർശനും വാഷിങ്ടൺ സുന്ദറും ചേർന്നുകൊണ്ട് അനായാസം കളി കൊണ്ടുപോകുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ 84 റൺസിൻ്റെ ഫോർത്ത് വിക്കറ്റ് കൂട്ടുകെട്ട് കളിയും കൊണ്ട് പോയേനെ, അത് തിരിച്ചു പിടിച്ചു Jasprit Bumrah. ബുംറ വീണ്ടും മനോഹരമായിട്ട് തന്നെ പന്തെറിയുന്നത് കണ്ടു. 18-ാമത്തെ ഓവറിൽ 9 റൺസാണ് അദ്ദേഹം ആകെ വിട്ടുകൊടുക്കുന്നത്. അതിലൊരു സിക്സർ ഉണ്ടായിരുന്നു, എന്നിട്ട് പോലും അദ്ദേഹം മനോഹരമായിട്ട് എറിഞ്ഞു. പിന്നെ 12 പന്തിൽ നിന്ന് 36 റൺസ് എന്ന രൂപത്തിലേക്ക് GT എത്തി. അപ്പോഴതൊക്കെ സാധ്യമാണ് എന്ന തോന്നൽ ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത അവസാന ഓവറിലേക്ക് വരുമ്പോൾ 24 റൺസ് എന്ന രൂപത്തിലേക്ക് എത്തുന്നു. Rahul Tewatia യും Shahrukh Khan ഉം ക്രീസിലുണ്ട്, പോസിബിളാണ് എന്ന ഫീലിംഗ് ഉണ്ടായിരുന്നു. ബട്ട് എപ്പോഴും ഇത്തരത്തിലുള്ള ഇക്വേഷൻസ് ബൗളിംഗ് ടീമിനാണ് ഗുണകരമാവുക എന്നതാണ് യാഥാർത്ഥ്യം. അത് മുതലാക്കി വിജയിച്ച് കയറുകയും ചെയ്തു. അപ്പോൾ മുംബൈ ഇന്ത്യൻസിൻ്റെ ബാറ്റിങ്ങിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ജോണി ബെയർസ്റ്റോ ഈ IPL അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ ആണ്. റിയാൻ റിക്കിൾട്ടൺ നാട്ടിലേക്ക് മടങ്ങിയതുകൊണ്ട് മാത്രം ടീമിലേക്ക് എടുക്കപ്പെട്ടതാണ് ജോണി ബെയർസ്റ്റോ. അദ്ദേഹം കൃത്യമായിട്ട് ചില നിലപാടുകളോടെ എത്തിയെന്ന് തന്നെ വേണം പറയാൻ. അടിക്കുക, അതിൽ കുറഞ്ഞതൊന്നും ചിന്തിക്കാതെ കളിച്ച ജോണി ബി 22 പന്തിൽ നിന്ന് 47 റൺസാണ് അടിച്ചത്. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ഹിറ്റ്മാൻ തുടക്കത്തിൽ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തു എന്നല്ല, ക്യാച്ചുകൾ ഇങ്ങനെ ഡ്രോപ്പ് ആവുന്ന കാഴ്ച. ജെറാൾഡ് കോട്സി, കുശാൽ മെൻഡിസ് IPL അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ ആയിരുന്നു. അദ്ദേഹം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നായിരിക്കും. ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തു, ഹിറ്റ് വിക്കറ്റായിട്ട് അദ്ദേഹം മടങ്ങിപ്പോയി. ഇങ്ങനെയൊക്കെയുള്ള സംഭവവികാസങ്ങളാണ് അവിടെ ഉണ്ടായത്. എന്നാൽ അതിന് ശേഷം സംഭവിച്ചത് നോക്കണം.
പിന്നീട്, അതായത് ജോണി ബിയുടെ മടങ്ങിപ്പോക്കിന് ശേഷം Rohit Sharma കാര്യങ്ങൾ ഏറ്റെടുക്കുന്നു. അദ്ദേഹം അത് കളിക്ക് ശേഷം പറഞ്ഞു, ചിലപ്പോൾ നമുക്ക് ചില കളികളിൽ ലക്ക് ഉണ്ടാവും, ക്യാച്ച് ഡ്രോപ്പ് ചെയ്യപ്പെടും, അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമ്മളത് മാക്സിമം മുതലെടുക്കണമെന്ന്. അദ്ദേഹം അത് ശരിക്ക് മുതലെടുത്തുകൊണ്ട് കാര്യങ്ങൾ കൊണ്ടുപോവുകയായിരുന്നു. മിഡിൽ ഓർഡറിൽ അവരുടെ ഹിറ്റിംഗ് പവർ കൃത്യമായിട്ട് അവർ കാണിക്കുകകൂടി ചെയ്തപ്പോൾ അതിവേഗത്തിൽ തന്നെ മുംബൈയുടെ സ്കോർ പോവുകയും ചെയ്തു. ഈ ഒരു വലിയ സ്കോർ അവർ സ്വന്തമാക്കുകയും ചെയ്തു. ഇതിപ്പോൾ IPL ചരിത്രത്തിൽ, പ്ലേ ഓഫ് ചരിത്രത്തിലെ വമ്പൻ സ്കോറുകൾ രണ്ടാമത്തേതാണ് എന്ന കാര്യം കൂടി ഓർക്കുക. അപ്പോൾ അവരുടെ സ്കോർ കാർഡ് വെച്ച് നമ്മൾ ഒന്ന് വിശദീകരിക്കാൻ പോവുകയാണെങ്കിൽ, മുംബൈ ഇന്ത്യൻസിൻ്റെ ബാറ്റിങ്ങിൽ Rohit Sharma യും ജോണി ബിയും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് അവർക്ക് സമ്മാനിച്ചത് 7 ഓവറുകൾ കഴിയുമ്പോൾ 84 റൺസാണ്. എട്ടാമത്തെ ഓവറിൻ്റെ തുടക്കത്തിലാണ് ജോണി ബി മടങ്ങിപ്പോകുന്നത്. അപ്പോഴേക്കും 84 റൺസിൻ്റെ ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ടുണ്ടാക്കിയിരുന്നു. ക്യാച്ചുകൾ ഇങ്ങനെ തുടക്കത്തിൽ ഡ്രോപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ ആ ഡ്രോപ്പ് ചെയ്ത ടീം ബാക്ക് ഫുട്ടിലാവും. അത് തന്നെ സംഭവിച്ചത്. ഇവിടെ Prasidh Krishna ക്കെതിരെ ജോണി ബെയർസ്റ്റോ ആഞ്ഞടിക്കുക കൂടി ചെയ്തപ്പോൾ, അതായത് ഒരു ഓവറിൽ 26 റൺസ് പിറന്നു. അതുകൂടി ചെയ്തപ്പോൾ അവരുടെ ബൗളേഴ്സിൻ്റെ ആ ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെടുകയാണ്. കാരണം റൺസ് പോകുന്നു, ലഭ്യമാവുന്ന അവസരങ്ങൾ മുതലെടുക്കാൻ ഫീൽഡർമാരെ കൊണ്ടാവുന്നുമില്ല. അങ്ങനെ സംഭവിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും മാനസികമായിട്ടുള്ളൊരു എഡ്ജ് മുംബൈ ഇന്ത്യൻസിന് ലഭിക്കുകയാണ് അവിടെ ചെയ്തത്. Suryakumar Yadav 20 പന്തിൽ നിന്ന് 33 റൺസാണ് അടിച്ചത്. അദ്ദേഹത്തിൻ്റെ വകയും 3 സിക്സർ ഉണ്ടായിരുന്നു. ജോണി ബെയർസ്റ്റോ 4 ഫോർ 3 സിക്സർ, അദ്ദേഹത്തിൻ്റെ വകയും 3 സിക്സർ ഉണ്ടായിരുന്നു. അതാണ് ഇതിൽ ക്രൂഷ്യലായിട്ടുള്ള കാര്യം. ബാറ്റർമാരൊക്കെ അടിച്ച 3 സിക്സർ എന്ന രൂപത്തിൽ അടിച്ചുകൊണ്ടിരുന്നത്. Rohit Sharma 50 പന്തുകളിൽ നിന്ന് 9 ഫോറും 4 സിക്സറും അടക്കമാണ് 81 റൺസ് അടിച്ചത്. Tilak Varma 19 പന്തുകൾ 11 പന്തുകൾ നേരിട്ട് 25 റൺസാണ് അടിച്ചത്. അദ്ദേഹത്തിൻ്റെ വക 3 സിക്സറുകൾ. അതുപോലെ തന്നെ Hardik Pandya 9 പന്തിൽ നിന്ന് 22 റൺസാണ് അടിച്ചത്. അദ്ദേഹത്തിൻ്റെ വക 3 സിക്സറുകൾ. സോ സിക്സറുകൾ 3 എണ്ണം മിനിമം അടിച്ചു ഈ 5 ബാറ്റർമാർ എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമാൻ ദിറും അദ്ദേഹത്തിൻ്റെ വകയും ഒരു സിക്സർ ഉണ്ടായിരുന്നു. 6 പന്തിൽ നിന്ന് അദ്ദേഹം 9 റൺസാണ് അടിച്ചത്. അപ്പോൾ ഈ ഹിറ്റിംഗ് പവർ മുംബൈയെ 228 റൺസിലേക്ക് എത്തിച്ചു. മറുപടി ബാറ്റിങ്ങിൽ സ്വാഭാവികമായിട്ടും GTക്ക് നല്ലൊരു തുടക്കം അത്യാവശ്യമായിരുന്നു. GTയുടെ ടോപ്പ് 3 ആണല്ലോ അവരെപ്പോഴും മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഗില്ലും Sai Sudharsan ഉം ചേർന്നുകൊണ്ട് നല്ലൊരു തുടക്കം കൊടുക്കുന്നത് കാത്തിരുന്നവർക്ക് തെറ്റി. തുടക്കത്തിൽ തന്നെ ഗില്ല് മടങ്ങി. അതൊരു ശുഭസൂചനയായിരുന്നില്ല. 2 പന്തിൽ നിന്ന് ഒറ്റ റൺസ് എടുത്ത അദ്ദേഹത്തെ Trent Boult LBWയിൽ കുരുക്കിയായിരുന്നു. പിന്നെ കുശാൽ മെൻഡിസ് വരുന്നു. നന്നായിട്ട് ഹിറ്റ് ചെയ്യാനൊക്കെ കപ്പാസിറ്റിയുള്ള ബാറ്ററാണ്. അദ്ദേഹത്തിൽ നിന്ന് ആരാധകർ പ്രതീക്ഷിക്കുകയും ചെയ്തു. 2 സിക്സറുകൾ അദ്ദേഹം അടിച്ചു. 10 പന്തിൽ നേരിട്ട് 20 റൺസ്. വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള രൂപത്തിൽ അദ്ദേഹം ഹിറ്റ് വിക്കറ്റായിട്ട്, സാന്റ്നറുടെ പന്തിൽ ഹിറ്റ് വിക്കറ്റായിട്ട് മടങ്ങി. അതൊരു തിരിച്ചടിയായിരുന്നു. പക്ഷേ അവിടെ നിന്നാണ് വാഷിങ്ടൺ സുന്ദറും സായ് സുദർശനും ചേർന്നുകൊണ്ട് അനായാസം ബാറ്റ് ചെയ്തു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അതിൻ്റെ ഒരു കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡ്യൂ ഉണ്ടായിരുന്നു. ഡ്യൂ ബാറ്റിങ്ങിനെ സെക്കൻഡ് ഇന്നിങ്സിൽ കുറച്ചുകൂടി എളുപ്പമാക്കി തീർക്കുകയും ചെയ്തിരുന്നു. ഒരു പക്ഷേ ഈ ഒരു IPL പ്രധാനപ്പെട്ട ഇന്ത്യൻ ക്രിക്കറ്റിന് സംഭവിച്ച പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്ന് വാഷിങ്ടൺ സുന്ദർ അദ്ദേഹത്തിൻ്റെ ഓൾറൗണ്ടർ എന്ന് പറയപ്പെടാറുണ്ടെങ്കിൽ പോലും പലപ്പോഴും ബാറ്റിങ്ങിൽ അത്ര ഇമ്പോർട്ടൻസ് പെർഫോമൻസ് നടത്താറുണ്ടായിരുന്നില്ല. അതിപ്പോൾ നടത്തുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 24 പന്തിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ 48 പിറക്കുന്നത്. 3 സിക്സറുകൾ അദ്ദേഹം നേടി എന്നുള്ളത് കൂടി നമ്മൾ നോക്കണം. അങ്ങനെ പൊളിച്ചടുക്കിയ ഒരു ബാറ്റിംഗ് പ്രകടനത്തിന് ശേഷം വാഷിങ്ടൺ സുന്ദർ ബൂംറയുടെ ആ അതിമനോഹരമായിട്ടുള്ള യോർക്കറിൽ മടങ്ങുകയായിരുന്നു. സോ കളി കൊണ്ട് ഗുജറാത്ത് ടൈറ്റൻസ് പോകുമെന്ന ഘട്ടത്തിലാണ് ബൂംറ ആ കളി തിരികെ പിടിച്ച് മുംബൈ ഇന്ത്യൻസിൻ്റെ ക്യാപ്റ്റൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ക്യാപ്റ്റൻ കളി കഴിഞ്ഞിട്ട് വിശദീകരിക്കുമ്പോൾ കളി കൈവിട്ടു എന്ന് തോന്നുന്ന ഘട്ടത്തിൽ ബൂംറയിലേക്ക് നമുക്ക് തിരിയാം എന്ന തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തുന്നത്. എന്തായാലും ഷർഫേൻ റുദർഫോർഡാണ് പിന്നാലെ വരുന്നത്. ഷർഫേൻ റുദർഫോർഡും ഹിറ്റിംഗ് കപ്പാസിറ്റിയുള്ള താരമാണ്. പക്ഷേ 15 പന്തിൽ നിന്ന് 24 റൺസ് എടുത്ത അദ്ദേഹത്തെ ബോൾട്ട് മടക്കുകയായിരുന്നു. അതേസമയം ഒരു ഭാഗത്ത് മനോഹരമായിട്ട് കളിച്ചു പോയ സായ് സുദർശനും പുറത്തായി. സായ് സുദർശന് 49 പന്തിൽ നിന്ന് 10 ഫോറും ഒരു സിക്സും അടക്കം 80 റൺസാണ് അടിച്ചത്. ഗ്ലീസനാണ് അദ്ദേഹത്തെ ബൗൾഡാക്കിയ രീതി ഞാൻ നേരത്തെ വിശദീകരിച്ചുകൊണ്ട് വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ സായ് സുദർശനെ നമ്മൾ കൈയടിക്കണം. ഈ IPL സീസണിൽ ഏറ്റവും കൺസിസ്റ്റൻ്റായിട്ട് ബാറ്റ് ചെയ്ത ബാറ്റർമാരിൽ തലപ്പത്തുള്ളയാളാണ് അദ്ദേഹം. 700 റൺസും കടന്നിരിക്കുന്നു ഈ സീസണിൽ എന്നുള്ളതാണ്. എന്തായാലും അദ്ദേഹത്തിന് ഓർത്തു വെക്കാൻ പറ്റുന്ന ഒരു IPL സീസണാണ് കടന്നുപോയിരിക്കുന്നത്. ഇന്ത്യൻ ടീമിലേക്ക് അദ്ദേഹത്തിന് വിളി വന്നിരിക്കുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. Rahul Tewatia ഒരു ഭാഗത്തുണ്ടാകുമ്പോൾ ചില പ്രതീക്ഷകളൊക്കെ എല്ലാവർക്കും ഉണ്ടാകും, ശരിയാണ്. പക്ഷേ അതിന് സമ്മതിക്കാതെ തന്നെ മുംബൈ ഇന്ത്യൻസിൻ്റെ ബൗളർമാർ കാര്യം കൈകാര്യം ചെയ്തു. 11 പന്തിൽ 16 റൺസുമായിട്ട് തെവാട്ടിയ, Shahrukh Khan 7 പന്തുകളിൽ നിന്ന് 13 റൺസാണ് അടിച്ചത്. അപ്പം ഒടുവിൽ കളി തീരുമ്പോൾ 6 വിക്കറ്റിന് 208 റൺസ്. സോ ബൗളിംഗ് നമ്മളെടുത്ത് നോക്കുമ്പോൾ ഈ പൂർണ്ണമായിട്ടും പ്രതികൂലമായിട്ടുള്ളൊരു സാഹചര്യം, നന്നായിട്ട് ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള പിച്ച്, അതുപോലെ തന്നെ നല്ല രൂപത്തിലുള്ള ഡ്യൂ, ഇങ്ങനെയൊക്കെയുള്ള പ്രതികൂല സാഹചര്യങ്ങളിലും 4 ഓവറിൽ 27 റൺസ് മാത്രം വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് എടുത്ത Jasprit Bumrah തന്നെയാണ് ഹീറോ. 6.75 മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഇക്കണോമി എന്ന കാര്യം കൂടി നോക്കി. ഏത് ടീമിനും മുംബൈക്കെതിരെ കളിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ ത്രെട്ട് Jasprit Bumrah തന്നെയാണ്. അദ്ദേഹം 4 ഓവറല്ലേ എറിയുകയുള്ളൂ എന്ന് ചോദിച്ചാൽ 4 ഓവർ എന്ന് പറഞ്ഞാൽ T20 മത്സരത്തിൻ്റെ 20% എന്നതുകൂടി നമ്മൾ ഓർക്കുന്നത് നന്നായിരിക്കും. ഏതായാലും കളി അനായാസം കൊണ്ടുപോകുന്ന മുംബൈ ഇന്ത്യൻസിനെയാണ് നമ്മൾ കണ്ടത്. ഇനി മുംബൈ ഇന്ത്യൻസ് PBKSുമായിട്ട് ക്വാളിഫയർ കളിക്കാൻ പോകുന്നു. ഇതേ ഫോം നിലനിർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും PBKSനെതിരെയും മുംബൈയുടെ വിജയം അത്ര വിദൂരമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുംബൈക്ക് ടീമിൽ സ്വന്തമായിട്ട് കളി ജയിപ്പിക്കാൻ കെൽപ്പുള്ള പല താരങ്ങളുണ്ട് എന്ന് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ഗുണം. ഈ കോമ്പിനേഷൻസ് വേണ്ട വിധത്തിൽ വർക്ക് ചെയ്താൽ മുംബൈയെ തടയുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ് എന്നത് സമ്മതിച്ചേ പറ്റൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.